അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ അൽഹുദ കൂട്ടായ്മയിലെ സാദാത്തുമാർ, പണ്ഡിതന്മാർ, മഹത്തുക്കളെ, പ്രവാചകനിലൂടെ പ്രപഞ്ചനാഥനിലേക്ക് എന്ന ശീർഷകത്തിൽ ഒരു ദിനം ഒരു സുന്നത്ത് എന്ന വിഷയത്തിലൂടെ വന്ന പഠന ക്ലാസിന്റെ സമാപനമാണിന്ന്. ഈ വിനീതൻ നമ്മൾ വളരെ നിസ്സാരമായി പലപ്പോഴും തള്ളപ്പെടുന്ന ഒരു കാര്യത്തെക്കുറിച്ചുള്ളൊരു ഓർമ്മപ്പെടുത്തൽ മാത്രം നടത്തുകയാണ്. കിതാബുകളിൽ, ഹദീസിന്റെ കിതാബുകളിൽ പ്രത്യേകിച്ചും കാണാൻ പറ്റുന്ന ഒരു ഹദീസുണ്ട്. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു സയ്ദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുദ്ധരിക്കുന്ന ഹദീസിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഒരാൾ വന്നിട്ട് റസൂലുള്ളാഹി ഒരാൾ വന്നുകൊണ്ട് ചോദിച്ചു അത്രേ, എങ്ങനെയായിരുന്നു അള്ളാഹുവിന്റെ ഹബീബിന്റെ വുളൂ വുളൂഇന്റെ സമ്പൂർണമായിരിക്കുന്ന രൂപം അതൊന്ന് കാട്ടിത്തരാൻ സ്വഹാബി വര്യനോട് ഇദ്ദേഹം ആവശ്യപ്പെട്ടു. അവിടെ നിന്ന് അങ്ങനെ കാണിച്ചു. അബ്ദുല്ലാഹിബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു ആ രൂപങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. എന്നിട്ട് കൈയും മുഖവുമൊക്കെ മുമ്മൂന്ന് പ്രാവശ്യം കഴുകി, എല്ലാം മുട്ടുവരെ അതുപോലെ തന്നെ എല്ലാം വൃത്തിയായി കഴുകി. സുമ്മ മസ്അ റഅസഹു ബിയദീഹി, അവിടുന്ന് പിന്നീട് അവിടുത്തെ തല തടവി. എങ്ങനെ അത് ആ പൂർണ്ണമായിട്ട് മുൻ മുന്നിൽ നിന്ന് തായോട്ട് വരെ, തലയുടെ മുൻഭാഗത്തിൽ നിന്ന് തുടങ്ങി പിരടി വരെ, തലയുടെ മുൻഭാഗത്തിൽ നിന്ന് പിരടി വരെ അവിടുന്ന് ഇങ്ങോട്ടും കൊണ്ടുവന്നു. ഇങ്ങനെയാണ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ മസൂദ് റളിയ അബ്ദുല്ലാഹിബിനു സെയ്ദ് റളിയല്ലാഹു അൻഹു പുണ്യ നബിയുടെ തല തടവുന്ന സുന്നത്തിനെ പഠിപ്പിച്ചത്. പലപ്പോഴും തലയിൽ നിന്ന് അല്പം എന്നുള്ള ആ മസ്അലയിൽ നമ്മൾ ഒതുങ്ങി. സമ്പൂർണമായ സുന്നത്തിന്റെ രൂപം ഇതാണ്. പൂർണ്ണമായി തടവൽ, കൈ അങ്ങോട്ടും അവിടുന്ന് ഇങ്ങോട്ടും സമ്പൂർണമായി തടവുക. ഇത് സാധാരണയിലെ നിസ്സാരമായി വൽക്കരിക്കപ്പെടുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞുവല്ലോ, മന്നതാനി യംശി അതൈതുഹു ഹർവല. അള്ളാഹു പറയുന്ന ഖുദ്സിയായ ഹദീസ് പുണ്യ നബി പഠിപ്പിച്ചതാണ്. നമ്മളിങ്ങനെ സുന്നത്തുകളിലൂടെ ശ്രദ്ധിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് നടന്നെടുത്താൽ ഇങ്ങോട്ടോടി വരുന്ന റബ്ബിനെ നമുക്ക് പ്രതീക്ഷിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.